ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യഭജ സരോജമമലം ഗീതാർത്ഥഗംഗോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. മുനിനായകനായ വൈശമ്പായനോട് ജനമേജയ നൃപൻ തൊഴുതു ചോദ്യം ചെയ്താൻ, എന്തിനു പിറന്നത് ദേവകളവനിൽ ബന്ധമെന്തിനുള്ള മൂലവും പറയണം. അന്നേരം മുനിവരനായ വൈശമ്പായനൻ വന്ദിച്ചു നാരായണൻ തന്നെ പാദാംബുജം ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുക നരാധിപ. ചൊല്ലേറും ജമദഗ്നിനന്ദനായ രാമൻ മൂവേഴുവട്ടം മുടിമന്നരെയൊടുക്കിപ്പോയി പർവ്വതോത്തമനായി മരുവീടും മഹേന്ദ്രത്തിൻ മുകളിൽ തപസ് ചെയ്തിരിക്കും കാലത്തിങ്കൽ അകതാരൊഴിഞ്ഞൊരു രാജനാരികളെല്ലാം സന്തതിയില്ലാഞ്ഞുള്ള സന്താപമകലുവൻ സന്തുഷ്ടന്മാരായി മേവുമന്തണയോട് ചൊന്നാൻ. വെന്തു വെന്തുരുകുന്നു ചിന്തിച്ചു കുലനാശം സന്താനമുണ്ടാക്കണം ഞങ്ങളിൽ നിങ്ങളിനി അന്തിയെ വന്ന് ചൊന്ന സുന്ദരാംഗികളുടെ മന്ദക്കും കുളിർമൂലം പുലുകിനാരവർകളും മൃദുകാലം പാർത്ത് ഗർഭാദാനം ചെയ്ത കാലം അതുല ഗുണമുള്ള പുത്രന്മാരും ഉണ്ടായി വന്നു. കാമാനുഭൂതി ചിന്തിച്ചത് കുലം തന്നെ കാമിച്ചു ചെയ്യുകേത്രേ ധർമാർത്ഥം അവരെല്ലാം ക്ഷത്രിയ വീരന്മാരും വർദ്ധിച്ചാരത് കാലം വൃദ്ധിയും പരിപാലിച്ചിടിനാർ വഴി പോലെ ചെന്നിടും വയസ്സ 100,000 സംവത്സരം ചെന്നിടാ മനസധർമ്മങ്ങളിലാ ഒരുവനും കാമക്രോധാദികളാം ദോഷങ്ങളൊന്നുമില്ല. കാമിച്ച വണ്ണം തന്നെ വന്നിടുമെല്ലാവനും. പിഴക്കിലതിന് തക്കൊരു ശിക്ഷയുമുണ്ട്. പിഴക്കയില്ലതം ഇവ അന്യോന്യമൊരുവനും മഴയും വേണമെന്ന് തോന്നുമ്പോൾ ഉണ്ടായി വരും. വഴിയന്യേ നടന്നിടുമാറാരുമില്ല. പരനാരികളിലും പരദ്രവ്യങ്ങളിലും ഒരു നേരവും അഭിരുചിയുമില്ലൊരുവനും. വേദവും വഴി പോലെ പഠിക്കും ദ്വിജേന്ദ്രന്മാരാദരവോട് കർമ്മം ചെയ്തിടും നൃപന്മാരും. പശുപാലനം കൃഷി വാണിഭമെല്ലാം അശുഭമണയാതെ ചെയ്തിടും വൈശ്യന്മാരും. ശൂദ്രരും ദ്വിജന്മാരെ ശുശ്രൂഷിച്ചിടും ഭക്തിയ ശൂദ്രജാതികൾക്കൊക്കെ സാധ്യായാദി രൗദ്രകർമ്മങ്ങൾ ചെയ്യുകയില്ല. ദീനന്മാരിൽ ആർദ്രഭാവവുമുണ്ട്. സത്യമുണ്ടെല്ലാവർക്കും. കള്ളക്കോൽ കള്ളപ്പെരുനാഴിയും കള്ളനാഴി കള്ളച്ചോദന ഇവയില്ല ചന്തകളിലും. കള്ളമെന്നുള്ളതുള്ളിൽ ഉള്ളോളമില്ല ചൊൽവാൻ കള്ളവാക്കില്ല കള്ളന്മാരില്ല കാട്ടിൽ പോലും. സ്വധർമാനുഷ്ഠാനത്തിൽ നിഷ്ഠയുണ്ടെല്ലാവർക്കും. അധർമ്മങ്ങളുമില്ല വിധർമ്മങ്ങളുമില്ല. മറ്റുള്ള വർണ്ണകർമ്മവും മറ്റുള്ള ജാതിക്കില്ല. മുറ്റും തങ്ങൾക്കു തങ്ങൾക്കുള്ള കർമ്മമേയുള്ളൂ. ഗോക്കളും നാരികളും കാലത്ത് പെറുമല്ലോ. പൂക്കയും കായ്ക്കയും ചെയ്തിടുമേ മരങ്ങളും. ഉൽപ്പത്തി വേണ്ടുവോളം വിളയും വഴിപോലെ കൽപ്പനക്കിളയ്ക്കുമില്ലീശ്വര ഭക്തിയുണ്ട്. സൽപുരുഷന്മാരെന്നീല്ലൊരു വംശത്തിലും ഉൽപ്പലാക്ഷികളുമില്ലാകാതെ ഒരുവരും. കുൽസിതങ്ങളുമില്ല കുൽസനവാക്കുമില്ല ഭർത്സനമൊട്ടുമില്ല മത്സരാദിയുമില്ല. ഇങ്ങനെ കൃതയുഗമായുള്ള കാലത്തിങ്കൽ തങ്ങളിൽ സുരാസുര വൈരമായി ചമഞ്ഞിത് ദേവകളോട് പോരിൽ മരിച്ചാരസുരകൾ ദേവത്വം കൊതിച്ചവർ പിറന്നാരവനിയിൽ നാനായോനികളിൽ വന്നുത്ഭവിച്ച് സുരന്മാർ മാനസഖേദം പൂണ്ടു മേദിനി ഭാരം കൊണ്ടു നിഷ്ഠൂരന്മാരായുള്ള ദൈത്യഭൂപതി വീരർ ദുഷ്ടതയൊഴിഞ്ഞ് ചെയ്തിടുകയില്ലെന്നും നഷ്ടമായി ചമഞ്ഞത് ധർമ്മവും അതുകാലം വെട്ടപാടോരോ ജനമെന്തയ്യോ. പർവ്വതും പ്രകൃതി ഗുണവശാലുള്ള വാസനകളെ സുഹൃതമുള്ളവർക്ക് നീക്കുവാൻ വേലെ ത്രിലോകപാലരും മുനിമാരുമായവനെയും ലോകകർത്താവായുള്ള ധാതാവ് തന്നെ കണ്ടാർ വേദനയെല്ലാം പശുരൂപമായി ചെന്നു ചൊന്നാൾ. വേദനായകനായ ധാതാവും അതുകാലം ദേവകളോടും മുനിശ്രേഷ്ഠന്മാരോടും കൂടെ ദേവദേവേശനീശനീശ്വരൻ ശംഭു വാമദേവൻ അംബികാപതി ശങ്കരൻ മഹേശ്വരൻ ശ്രീകണ്ഠൻ ക്ഷിതികണ്ഠൻ ത്രീക്ഷണൻ ത്രിപുരാരി വൈകണ്ഠ നമസ്കൃതനീശാനനൻ പശുപതി ത്രംബകൻ ചന്ദ്രചൂടൻ ശമ്പരാരാതിവൈരി ഗംഗാവല്ലഭൻ ഗൗരീവല്ലഭൻ കാലാരാതി മത്തഹസ്തീന്ദ്രാസുരമർദ്ദനൻ ഭൂതാധിപനസ്തിഭൂഷണൻ കൃത്തിവസനൻ മൃത്യുഞ്ജയൻ അദ്രേ മന്ത്രൻ അദ്രിജാപനദ്രിജാകാന്തൻ രുദ്രൻ വാണരുളേടും കൈലാസജലം പോയിലാസാജലം പുക്കാൻ ദാനവപ്രവരന്മാർ മാനവപ്രവരരായി ക്ഷോണിയിൽ വന്നു പിറന്നിടിനാരിതു കാലം. സന്മതം മറഞ്ഞത് ദുർമതം നിറഞ്ഞതു ധർമ്മവും കുറഞ്ഞത് നിർമര്യാദയും വച്ചു ഭൂമിയും ഭാരം കൊണ്ട് തളർന്നു ചമഞ്ഞത് സോമശേഖര പോറ്റി കാത്തുകൊള്ളുന്നേ കാത്തുകൊള്ളുന്നേ വീണ്ടും സ്തുതിച്ചു വന്ദിച്ചോരു പത്മജാതികളോടായി കൃതുധ്വംസിയും തെളിഞ്ഞരുളി ചെയ്തിടിനാൻ. വധത്തിന് സുരഭൂപാലരെയെല്ലാം എന്നും അതിദ്വേഷിയെ കൽപ്പിച്ചിരിക്കുന്നത് മുന്നേ. ദുഷ്ടരെ വധം ചെയ്ത് ശിഷ്ടരെ വഴി പോലെ വിഷ്ടപത്തിങ്കൽ വച്ച് രക്ഷിപ്പാൻ വേല ചെയ്യാം. സങ്കടം ദുഗ്ധാംബുതിക്കുടനുണർത്തിപ്പാൻ പങ്കജ ഭവാദികൾ നടപ്പിൻ മുമ്പിലിപ്പോൾ മടിയിൽ മരുവീടും മലമാതിൻ പോർമുലത്തടവും തടവിനാൻ പോകടോ. ദുഗ്ധാംബുദൗ ഇവർകളോടും ഇപ്പോൾ നാം കൂടെ പോകായികിലോ വിവശഭാവം തീരാലോകങ്ങൾക്കാത്മനാഥേ എന്നരുൾ ചെയ്തു ഭുവനേശ്വരിയോടുകൂടെ പന്നകവിഭൂഷണൻ ഭൂതസഞ്ചയത്തോടും അംഭോജ സംഭവനും മുമ്പരും മുനിമാരും തുമ്പുരു നാരദനും അമ്പരചാരികളും ചെന്ന് പാലാഴി കണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. പന്നകശയനനാം പരമാത്മാനം പരം. ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.